അമേരിക്കയുടെ നാൽപ്പത്തിയേഴാമത് പ്രസിഡന്റായി വീണ്ടും വൈറ്റ് ഹൗസിലെത്തിയ ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യ പ്രതികരണങ്ങളിൽ ഗസയും ഇസ്രായേൽ hamas വെടിനിർത്തലും ഇടം പിടിച്ചിരുന്നു. ഗസയുടെ മനോഹരമായ ഭൂപ്രകൃതിയെ വാനോളം വാഴ്ത്തിയ ട്രംപ് മുനമ്പിലെ പുനർനിർമ്മാണ പദ്ധതികളെക്കുറിച്ചും സൂചന നൽകിയിട്ടുണ്ട്. വിസ്മയകരമായ പ്രകൃതിയും കാലാവസ്ഥയുമുള്ള ഗസയിൽ പതിവ് പുനർനിർമ്മാണവും പദ്ധതികളുമെല്ലാം നടപ്പാക്കേണ്ടതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഗസയിൽ ട്രംപിന് റിയൽ എസ്റ്റേറ്റ് സ്വപ്നങ്ങൾ ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലായിരുന്നു സംസാരം മുഴുക്കെയും. അമേരിക്കയിലെ മുൻനിര റിയൽ എസ്റ്റേറ്റ് വ്യവസായിയെ വെടിനിർത്തൽ കരാറിന് ചരട് വലിക്കാനും പശ്ചിമേഷ്യൻ കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാനും ട്രംപ് നിയോഗിച്ചത് യാദൃച്ഛികമല്ലെന്ന് കൂടി സൂചിപ്പിക്കുന്നതാണ് തിങ്കളാഴ്ചത്തെ പ്രതികരണം. അധികാരമേറ്റതിന് പിന്നാലെ ഓവൽ ഓഫീസിൽ എക്സിക്യൂട്ടീവ് ഉത്തരവുകളിൽ ഒപ്പുവയ്ക്കുന്നതിനിടെയായിരുന്നു മാധ്യമപ്രവർത്തകയുടെ ചോദ്യമെത്തിയത്. ഗസയിലെ വെടിനിർത്തൽ കരാർ നിലനിർത്താനും കരാറിന്റെ മൂന്ന് ഘട്ടവും പൂർത്തിയാക്കാനും കഴിയുമെന്ന ആത്മവിശ്വാസം താങ്കൾക്കുണ്ടോ? ആത്മവിശ്വാസം പോരെന്നായിരുന്നു ട്രംപിന്റെ മറുപടി. എനിക്കത്ര ആത്മവിശ്വാസമില്ല. ഇത് നമ്മുടെ യുദ്ധമല്ല, അവരുടേതാണ്. ഭീകരമായി ഇടിച്ചു നിരപ്പാക്കപ്പെട്ട സ്ഥലം പോലെയുണ്ട് ഗസ ഇപ്പോൾ. അവിടെ വേറിട്ടൊരു വഴിയിലൂടെ പുനർനിർമ്മാണം നടക്കേണ്ടതുണ്ട്. ഗസയുടെ പുനർനിർമ്മാണത്തിന് സഹായിക്കാൻ പദ്ധതിയുണ്ടോ എന്നായി ഇതോടെ മാധ്യമപ്രവർത്തകയുടെ അടുത്ത ചോദ്യം. ഗസയുടെ ഭൂമിശാസ്ത്രം സൂചിപ്പിച്ച് ഒരു റിയൽ എസ്റ്റേറ്റ് വ്യവസായിയെ പോലെയായിരുന്നു ട്രംപിന്റെ പ്രതികരണം. പുനർനിർമ്മാണത്തിൽ പങ്കാളിയാകുമെന്ന് സൂചന നൽകിയ അദ്ദേഹം ഗസയുടെ ഭൂപ്രകൃതി വിവരിച്ച് വാനോളം വാഴ്ത്തുകയായിരുന്നു പിന്നീട് ചെയ്തത്. അതിങ്ങനെയായിരുന്നു: ഗസ രസമുള്ളൊരിടമാണ്, വിസ്മയിപ്പിക്കുന്നൊരു സ്ഥലമാണത്. സമുദ്രത്തിന് മുകളിൽ മികച്ച കാലാവസ്ഥയുള്ള പ്രദേശം. എല്ലാം നല്ലതാണ് അവിടെ. അവിടെ മനോഹരമായ പലതും ചെയ്യാൻ പറ്റും. അതിശയിപ്പിക്കുന്ന പലതും ഗസയിൽ ചെയ്യാൻ കഴിയും. ഗസയിൽ പുനർനിർമ്മാണത്തിന് അമേരിക്ക മേൽനോട്ടം വഹിക്കുമെന്ന് അധികാരമൊഴിഞ്ഞ യു എസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ സൂചന നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് അധികാരമേറ്റയുടൻ ട്രംപിന്റെ പ്രതികരണം വരുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം ബൈഡൻ ഭരണകൂടത്തിന്റെ നിരന്തര സമ്മർദ്ദങ്ങൾക്കും ഭീഷണികൾക്കും വഴങ്ങാതിരുന്ന ബെഞ്ചമിൻ നെതന്യാഹു ഒടുവിൽ ട്രംപിന്റെ ഇടപെടലിലാണ് കീഴടങ്ങുകയും വെടിനിർത്തലിന് തയ്യാറാകുകയും ചെയ്തത്. പുതിയ ട്രംപ് ഭരണകൂടത്തിലെ പ്രത്യേക പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫിന്റെ ഇടപെടൽ ആയിരുന്നു വെടിനിർത്തൽ കരാറിൽ നിർണായകമായതും. എന്നാൽ അത്ര നയതന്ത്ര പശ്ചാത്തലമൊന്നുമില്ലാത്ത ഒരാൾ എങ്ങനെ പശ്ചിമേഷ്യൻ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നു, അവിടേക്കുള്ള ദൂതനായി അയക്കപ്പെടുന്നു എന്നതിലുണ്ട് ട്രംപിന്റെ ഭാവി പദ്ധതികളെക്കുറിച്ചുള്ള സൂചന. ആരാണ് സ്റ്റീവ് വിറ്റ്കോഫ് എന്ന് അന്വേഷിച്ചാൽ അക്കാര്യം ഒന്നുകൂടി തെളിഞ്ഞു വരും. റിയൽ എസ്റ്റേറ്റ് വ്യവസായിയും നിക്ഷേപരംഗത്തെ പ്രമുഖനുമാണ് അദ്ദേഹം. പശ്ചിമേഷ്യയെക്കുറിച്ച് വലിയ പാണ്ഡിത്യമുള്ള ഒരുപാട് പേരുണ്ട്. എന്നാൽ അവർക്കൊന്നും വ്യക്തമായി സംസാരിക്കാനാകില്ലെന്നും വിറ്റ്കോഫ് വലിയൊരു മധ്യസ്ഥനാണെന്നുമായിരുന്നു ട്രംപ് ദിവസങ്ങൾക്ക് മുൻപ് വിശേഷിപ്പിച്ചത്. ട്രംപിന്റെ പതിറ്റാണ്ടുകളായുള്ള ഉറ്റ സുഹൃത്തു കൂടിയാണ് സ്റ്റീവ് വിറ്റ്കോഫ്. അമേരിക്കൻ ബിസിനസ് രംഗത്തെ പ്രമുഖൻ. വെടിനിർത്തൽ കരാറിലെ വിറ്റ്കോഫിന്റെ റോളും അധികാരമേറ്റയുടെയും ട്രംപ് നടത്തിയ ഗസയെക്കുറിച്ചുള്ള വിവരണവും അമേരിക്കൻ ഭരണകൂടത്തിന്റെ പുതിയ പശ്ചിമേഷ്യൻ പദ്ധതികളെക്കുറിച്ചുള്ള സൂചനകൾ നൽകുന്നുണ്ട്. വെടിനിർത്തലിന് ശേഷമുള്ള ഗസ പുനർനിർമ്മാണ പദ്ധതികളും സ്റ്റീവ് വിറ്റ്കോഫ് മുന്നോട്ട് വച്ചിരുന്നു. പുനർനിർമ്മാണം നടക്കുമ്പോൾ ഗസയിലെ വലിയൊരു വിഭാഗം ജനങ്ങളെ ഇന്തോനേഷ്യയിലേക്ക് മാറ്റിപ്പാർപ്പിക്കുമെന്നായിരുന്നു അദ്ദേഹം വെളിപ്പെടുത്തിയത്. വിറ്റ്കോഫ് തന്നെ മുനമ്പിലെത്തി സ്ഥിതിഗതികൾ നേരിട്ട് വിലയിരുത്തുമെന്നാണ് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തത്. ഗസക്കാരെ സ്വീകരിക്കാൻ തീരുമാനമെടുത്തിട്ടില്ലെന്ന് ഇന്തോനേഷ്യ പ്രതികരിച്ചിട്ടുണ്ടെങ്കിലും അത്തരമൊരു നീക്കത്തിലേക്ക് ട്രംപ് കടന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. എവിടെയും സമാധാന സ്ഥാപകന്റെ കുപ്പായമിടാനാണ് താല്പര്യമെന്ന് ട്രംപ് തിങ്കളാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. എല്ലാവരെയും ഒന്നിച്ചു നിർത്തുന്നതാണ് തന്റെ പാരമ്പര്യമെന്നും അതുകൊണ്ടാണ് അധികാരമേറ്റതിന്റെ തൊട്ടുതലേനാൾ പശ്ചിമേഷ്യയിൽ ബന്ദികൾ അവരുടെ വീടുകളിൽ എത്തിയതെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. അമേരിക്കൻ ഭരണകൂടം എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കുമെന്നും സംഘർഷഭരിതവും അക്രമങ്ങളും അനിശ്ചിതത്വങ്ങളും നിറഞ്ഞ ലോകത്തിന് ഐക്യത്തിന്റെ പുതിയ ഊർജ്ജം പകരുമെന്നും ട്രംപ് കന്നിപ്രസംഗത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതേസമയം ഗസ രണ്ടായിരത്തി മുപ്പത്തിയഞ്ച് എന്നൊരു പദ്ധതി യുദ്ധത്തിനിടയിൽ ബെഞ്ചമിൻ നെതന്യാഹു മുന്നോട്ട് വെച്ചതായി നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മിസൈലുകൾ വർഷിച്ച് നിരപ്പാക്കിയ ഗസയിൽ നിന്നും മറ്റു പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്ത ഫലസ്തീനികളെ പഴയയിടങ്ങളിലേക്ക് തിരിച്ചുവരാൻ അനുവദിക്കില്ല. ആ പ്രദേശങ്ങൾ ഇസ്രായേൽ നിയന്ത്രണത്തിലാക്കുകയും പുതിയൊരു ഗസ പുനർനിർമ്മിക്കുകയും ചെയ്യാനായിരുന്നു ഇസ്രായേൽ പദ്ധതി. സമുദ്രതീരങ്ങൾ അതിരിടുന്ന മറ്റൊരു ദുബായ് നഗരമാക്കി ഗസയെ പരിവർത്തിച്ചെടുക്കുകയാണ് പദ്ധതിയിലുള്ളതെന്ന് അന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഗസയിലെ hamas ചെറുത്തുനിൽപ്പും സ്വന്തം ഭരണത്തിൽ നിന്നുള്ള എതിർപ്പുകളുമെല്ലാമായി ആക്രമണം ആരംഭിച്ച് ഒരു വർഷവും മൂന്ന് മാസവും പിന്നിട്ടിട്ടും നെതന്യാഹുവിനും ഇസ്രായേലിനും ഒരു ലക്ഷ്യവും പൂർത്തിയാക്കാനായിട്ടില്ല. ആദ്യ ലക്ഷ്യമായ ബന്ദിമോചനം പോലും യാഥാർത്ഥ്യമാക്കാനാകാതെ വിയർത്താണ് ഒടുവിൽ ഹമാസുമായുള്ള വെടിനിർത്തൽ കരാർ അംഗീകരിച്ച് ഇസ്രായേൽ ഗസ മുനമ്പിൽ നിന്ന് പിൻവാങ്ങിയിരിക്കുന്നത്.